നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
വിദ്യാഭ്യാസവും സ്കോളർഷിപ്പും ഒന്നും വഴിയിൽ നിന്ന് കിട്ടുന്നതല്ല. അതൊക്കെ പഠിച്ചും ത്യാഗോജ്ജലമായ ജീവിതം നടത്തിയും മുന്നേറ്റം നടത്തി അതൊരു വ്യക്തി സായുക്തമാക്കുന്നതാണ്. അങ്ങനെ ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. അദ്ദേഹത്തിനെ താറടിക്കുകയും അദ്ദേഹം യു പി എ ഭരണകാലത്തെ വെറും ഒരു കട്ട് ആൻഡ് പേസ്റ്റാണ് എന്ന് എല്ലാവരുടെ മുമ്പിൽ കൊട്ടിഘോഷിക്കുകയും ചെയ്യുന്ന പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അങ്ങയുടെ ഈ ഭരണകാലത്ത് ഈ ഒൻപതേ മുക്കാൽ കൊല്ലം കഴിയുമ്പോൾ അങ്ങ് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യയുടെ പേര് ലോകത്താകമാനം ഉയർത്തിക്കാണിച്ച് ഇന്ത്യയുടെ യശസ് ഉയർത്തി എന്ന് സ്വയം അവ സ്വയം ചിന്തിക്കുന്ന നിങ്ങൾ യഥാർത്ഥത്തിൽ എല്ലാ സൂചികകളിലും പിറകിലാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതായത് കൃത്യമായി പറഞ്ഞാൽ കുടുംബാസൂത്രണ പദ്ധതികളിലും അതുപോലെ തന്നെ പോപ്പുലേഷൻ ഗ്രോത്തിന്റെ കാര്യത്തിലും ഒക്കെ വളരെ രീതിയിൽ അനിയന്ത്രിതമായിട്ടുള്ള തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇന്ത്യയിൽ തന്നെ ഗർഭകാല കാലത്ത് ചികിത്സാ സഹായം കിട്ടുന്ന സ്ത്രീകളുടെ എണ്ണം, അതുമായി ബന്ധപ്പെട്ട വിവരം പുറത്തു വരുമ്പോൾ നാല് ശതമാനത്തിലധികമായിരുന്നു മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ കാലത്ത് കുടുംബാസൂത്രണ പദ്ധതിയും ഇതുമായി ബന്ധപ്പെട്ട് ഗർഭകാല കാലത്തുണ്ടാകുന്ന വലിയ രീതിയിലുള്ള ശസ്ത്രക്രിയകളും ഒക്കെ സർക്കാർ മെഡിക്കൽ കോളേജുകളിലും സർക്കാർ ആശുപത്രികളിലും സൗജന്യ ചികിത്സയായി നൽകിക്കൊണ്ടിരുന്നതെങ്കിൽ അത് ഗണ്യമായി കുറഞ്ഞ് രണ്ട് ശതമാനത്തിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നൊരു കാഴ്ച. വൈദ്യുതി കണക്ഷൻ വീടുകളിലേക്ക് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യം വരുമ്പോൾ അത് മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ കാലത്ത് രണ്ട് ശതമാനം, അതായത് രണ്ട് ദശാംശം എട്ട് എട്ട് ശതമാനം ആക്കി ഉയർത്തിയിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. രണ്ടായിരത്തി നാലിലാണല്ലോ മൻമോഹൻ സിംഗ് സർക്കാർ അധികാരത്തിൽ വന്നത്. അതിനു മുമ്പ് എ ബി വാജ്പേയി ആയിരുന്നല്ലോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്നത്. അന്നത്തെ സാമ്പത്തിക പരിഷ്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു പറയേണ്ട കാര്യമാണ്. വേൾഡ് ബാങ്കിൽ ഉൾപ്പെടെ കോട്ടം തട്ടിയപ്പോൾ ഇന്ത്യ പിടിച്ചു നിന്നത് എക്കണോമിക് റിഫോംസ് ഒന്നുകൊണ്ട് മാത്രമായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാഴ്ചയാണ്. സാമ്പത്തിക പരിഷ്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നോട്ട് നിരോധനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൂടെ നടപ്പിലാക്കാൻ ശ്രമിച്ചപ്പോൾ യഥാർത്ഥത്തിൽ അത് അമ്പേ പരാജയപ്പെടുന്ന ഒരു സംഗതിയാണ് എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ജനങ്ങൾക്ക് നോട്ട് മാറാൻ ക്യൂ നിന്നതും അതുവഴി കുഴഞ്ഞു വീണ് മരിച്ചതും ഉൾപ്പെടെയുള്ള നിരവധിയായ സംഭവങ്ങൾ പല സംസ്ഥാനങ്ങളിലും ഉടനീളം റിപ്പോർട്ട് ചെയ്തിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാഴ്ചയാണ്. അതായത് സംഭവബഹുലമായ ഈ ഒമ്പതേ മുക്കാൽ കൊല്ലം കഴിയുമ്പോൾ ഇവിടെ നിരവധിയാകുന്ന സൂചികകളിൽ വളരെ പിറകിലാണ് മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ ഭരണകാലത്തേക്കാളും എന്നുള്ളത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കണക്കുകൾ ഉദ്ധരിച്ച് കൃത്യമായി പറയേണ്ടിയിരിക്കുന്നു.